ബഹുമാന്യനായ മുൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ധനല ബാലകൃഷ്ണന്റെ സാറിന്റെ ദേഹവിയോഗം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് വലിയ ദുഃഖവും തീരാനഷ്ടവുമാണ് വരുത്തിയിട്ടുള്ളത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ സൗമ്യ നേതൃത്വമായിരുന്നു ശാന്തതയുടെയും നന്മയുടെയും ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും പര്യായമായിരുന്നു ശ്രീ ജനല സാർ വിവിധ തലങ്ങളിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ പി സി സി ജനറൽ സെക്രട്ടറി കെ പി സി സി പ്രസിഡന്റ് തുടങ്ങിയ ചുമതലകളിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തു എം എൽ എ രാജ്യസഭാംഗം എന്ന നിലയിലും തെനലസാർ പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സേവനം എന്നും കേരളത്തിലെ കോൺഗ്രസ് നന്ദിയോടെ ഓർമ്മിക്കും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കോൺഗ്രസിലെ പൊതു സ്വീകാര്യതയുള്ള നിർദ്ദേശങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ സൗമ്യഭാവം ഏവരെയും അദ്ദേഹത്തിലേക്ക് കണ്ടിപ്പിച്ചു അദ്ദേഹം പ്രശ്നങ്ങളിൽ പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചു അദ്ദേഹത്തിൻ്റെ രാണിത്യം വിനയവും നിസ്വാർത്ഥതയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്ക് പൊതുവിലും മാതൃക തന്നെയാണ് അദ്ദേഹം കുടുംബ സ്വത്ത് വിറ്റ് ആ പണം കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച നിസ്വാർത്ഥനായ ഒരു രാഷ്ട്രീയ നേതാവാണ് തനൽ സാറിൻ്റെ ദേഹം വേദനിക്കുന്ന ഒപ്പം ഞാനും പങ്കുചേരുന്നു കെ പി സി സി ഔദ്യോഗികമായിട്ട് രണ്ട് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിക്കുന്നു പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് പത്ത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ എസ് എസ് എൽ സി പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്കായി നഴ്സിംഗ് അസിസ്റ്റന്റ് ഡിഎംഎൽ ടി ഹോട്ടൽ മാനേജ്മെന്റ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ബാർ ടെൻഡിംഗ് എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു നിങ്ങളുടെ തൊഴിൽ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് മികച്ച പ്രാക്ടിക്കൽ ലാബ് പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ മികച്ച ക്യാമ്പസ് സൌകര്യം കലാകായിക മത്സരങ്ങൾ സ്റ്റഡി ടൂർ ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ് അവർ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് സെവൻ സീറോ ടു ഫൈവ് ത്രീ സീറോ ടു സിക്സ് സീറോ എയ്റ്റ് എയ്റ്റ് സീറോ സെവൻ എയ്റ്റ് നയൻ ഫൈവ് സെവൻ ഫൈവ് സീറോ ഫൈവ്